ആ മാം, ഈ റീസെൻ്റ്ലി ഒക്കെ സെൻസർ ബോർഡ് റിലേറ്റഡ് ഇഷ്യൂസ് ഭയങ്കരമായിട്ട് ചർച്ചയാകുന്നുണ്ട്. മാം ഒരു ഫിലിം മേക്കറും കൂടെയാണ്. അപ്പൊ മാം തന്നെ പാർട്ടായിട്ടുള്ള ജനനായകൻ ഒരുപാട് സെൻസർ ബോർഡിലൂടെ കടന്നു പോവാണ്. ശരിക്കും എന്താ മാമിന്റെ ഒരു സ്റ്റാൻഡ് അതിനകത്ത്? കാരണം മാം നാളെ സിനിമ എടുക്കുമ്പോഴും അതിനെ പ്രിപ്പയർ ചെയ്യുമ്പോഴും with respect to censor board cinema ഉണ്ടാക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടോ ശരിക്കും?
ഇതിൽ രണ്ട് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, ഒരു ക്രിയേറ്റീവ് ഫ്രീഡം വേണം എന്നൊരു ഭാഗം, വേറൊന്ന് റെസ്പോൺസിബിൾ ഫിലിം മേക്കിംഗ്. സോ ഈ രണ്ടിലും തോന്നുമ്പോൾ I feel that നമ്മൾ we have to find what is correct for us and അത് വെച്ചിട്ട് ഒരു സിനിമ എടുക്കാം. ഞാനാണെങ്കിൽ അങ്ങനെയാണ് എടുക്കുക. പക്ഷെ ചിലപ്പോൾ ആസ് എൻ ഇൻഡിവിജ്വൽ കേട്ടോ, എനിക്ക് തോന്നുന്നത് ചില വയലൻസും ചില കാര്യങ്ങളും ഈ കുറച്ച് ഓവർ ബോർഡായിട്ട് നമ്മൾ പോകുന്നുണ്ട് സിനിമയിൽ. That doesn't mean real ലൈഫിൽ അങ്ങനെ ഇല്ല എന്നല്ല. റിയൽ ലൈഫിൽ ഇരിക്കുന്ന വയലൻസും കാര്യങ്ങളും കുറേയും കൂടി മോശമാണ്. But somehow I don't want to see the heroes that I like doing certain things. അവിടെ individually I feel we have to, it's a give and take between censor board and film makers.
ഈ ജനനായകന്റെ ഇഷ്യൂവില് മാമിന് ആക്ച്വലി എന്തെങ്കിലും കോണ്ടാക്ട് അങ്ങനെ ചെയ്തിരുന്നോ പ്രൊഡക്ഷനായിട്ട്
ജനനാ
ഇതിൽ ഇല്ല ഇല്ല ഇല്ല.
ഈ ജനനായകൻ?
എനിക്ക് ഞാൻ ഞാൻ ആ പടം മുഴുവനും കണ്ടിട്ടില്ല. ഞാൻ അതിൽ രണ്ട് സീനേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഫുൾ പടം കണ്ടിട്ടില്ല.
ഈ ജനനായകൻ ഇറങ്ങുന്നതോട് കൂടി തന്നെ കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗം ഇറങ്ങണതിന് ഭയങ്കര വിമർശനം വരുന്നുണ്ട്.
മാഡം
അത് അതിനെന്താ ആരും തടയുന്നില്ല, ജനനായകൻ മാത്രം റിലീസ് ഇങ്ങനെ തടഞ്ഞു വെക്കുന്നു എന്ന രീതിയിൽ പ്രേക്ഷകരുടെ പ്രതികരണം അതിനെ മാം മാം കണ്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. അതിനെ കുറിച്ച് എന്താ മാമിന് പറയാനുള്ളത്?
ഞാനത് കണ്ടിട്ടില്ല, ജനനായകൻ കണ്ടിട്ടില്ല. എന്താണ് അതിനുള്ള you know censor ബോർഡിനുള്ള പ്രശ്നം എന്ന് എനിക്കറിയില്ല ശരിക്കും. ആൻഡ് I feel that ഇതൊരു you know this is between the film makers, the producers, censor board and a bit of politics. So എല്ലാം കൂടി ചേരുമ്പോൾ നമ്മൾ എനിക്കത് ഫുള്ളായിട്ട് അറിയാണ്ട് പറയാൻ പ്രശ്നമാണ്, പറ്റില്ല.
മാഡം മാഡം ഇതിൽ ജഡ്ജിയാണ്.
ജഡ്ജാണ്.
അപ്പോൾ ഇതിൽ എവിഡൻസിനാണ് പ്രാധാന്യം.
അതെ,
അപ്പോൾ ഒരു ജഡ്ജിനെ ശരിക്കും മാഡം ഒരു സ്ത്രീ കൂടിയാണ്, ഇതിലൊരു റേപ്പ് സീനാണ് തോന്നിയത്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരുപാട് മാർഗങ്ങൾ സംഭവിക്കുകയാണ്. സ്ത്രീയായിരുന്നപ്പോൾ ഒരു ജഡ്ജിക്ക് എന്ത് മാനസികാവസ്ഥയായിരിക്കും ആ സമയത്ത് ഉണ്ടാവുക?
അത്
അതിനെക്കുറിച്ച് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
നല്ല ചോദ്യമാണ്, thank you. Because അത് ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ജഡ്ജായിട്ട് അഭിനയിക്കുന്നത്. സോ ഒരു നാല് ദിവസം എനിക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
അതേ അതേ ചെയറിലാണ് ഞാൻ ഇരുന്നത്. ആ ജഡ്ജ് അവിടെ നിന്ന് പുറത്തുള്ള സീൻസ് ഒന്നുമില്ല, because court room ആണല്ലോ. സോ ആ ചെയറിലിരിക്കുമ്പോൾ എൻ്റെ ഷോട്ട്സ് ഇല്ലാത്തപ്പോഴും ഞാൻ ഒരുപാട് ആലോചിച്ചു. You know it is very tough. ഞങ്ങളുടെ സീൻസൊക്കെ ഞങ്ങൾ വായിക്കുമ്പോൾ it's a very tough thing, because prosecution ഒന്ന് പറയുന്നു, ഡിഫൻസ് ഒന്ന് പറയുന്നു. ജഡ്ജിന് ഒരു ജഡ്ജ്മെൻറ്റ് കൊടുക്കാൻ you have to have evidence. Evidence and proof ഉണ്ടായാലേ നമുക്ക് അതിന് കേസ്. പക്ഷെ പലപ്പോഴും ഇന്ത്യയിൽ മാത്രമല്ല, മറ്റേ പല ജഡ്ജ്മെൻറ്റ്സും കുറച്ച് ഡീവിയേറ്റ് ചെയ്ത് ജഡ്ജ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ആ ജഡ്ജിൻ്റെ ഒരു, എന്താ പറയുക, അവരുടെ ഒരുപാട് പഠിച്ചിട്ടും ആ സബ്ജക്റ്റിനെ കുറിച്ച് അറിഞ്ഞിട്ടും ചെയ്ത കാര്യങ്ങളാണ്. സോ I think ഒരു ജഡ്ജ്മെൻറ്റ് കൊടുക്കുന്നത് is a very big responsibility. And സ്ത്രീ പുരുഷനല്ല, എന്നെ സംബന്ധിച്ചോളം ജഡ്ജ് is A judge. അതിൽ ജെൻഡർ അത്രയ്ക്കും വേ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചില കോസസിൽ ചില വിറ്റ്നസ്സസ് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഡെഫിനറ്റ്ലി അത് ഇമോഷണൽ ആവാനുള്ള ചാൻസസ് ഉണ്ട്.